പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഡ്ജി ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ദർശനം അറിഞ്ഞോടുകൂടി തന്നെ ആങ്ങളയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. കണ്ണ് തുറപ്പിച്ചുമായിട്ട് വേദന നോക്കുന്നുണ്ട് ശ്രീയും. ആ സമയത്ത് തന്നെ മറ്റൊരു വക്കീൽ പറയുന്നുണ്ട്, എട്ടോളം കേസുണ്ട്, അതിനുള്ള തെളിവുകളുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒരു മുൻ എം എൽ എനെ കുത്തി പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതും അയാളെ ആ ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, അയാളെ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഗുണ്ടകൾ വന്ന് ആക്രമിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിനും വലിയ തെളിവ് വല്ലതും വേണോ എന്ന് ദർശനോട് ചോദിക്കുന്നു നമ്മുടെ ശങ്കരനാരായണൻ. അങ്ങനെ സമയത്ത് നമ്മുടെ വിക്രമൊക്കെ ഇങ്ങനെ ആകെ ഞെട്ടിക്കണ്, ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ ഇനി വിളിച്ച് പറയണത്. എന്തായാലും ഹോസ്പിറ്റലിൽ ഇയാൾ കിടന്ന നാല് ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു. വിക്രം കൈമാ വിക്രം അതിലില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ദർശൻ അത് കൈമാറിയോടുകൂടി ആകെ നാണം കെടുന്ന് ശങ്കരനാരായണൻ. വേദയാണെങ്കിൽ അച്ഛനെ ഒന്ന് പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. അച്ഛൻ മകളെയും നോക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എട്ടോളം ക്രിമിനൽ കേസ് ഉണ്ടെന്ന് പറയുന്നത് വെറുതെ, ഇനി ഇത്രയും വർഷത്തിനിടയ്ക്ക് ആകെ നാല് കേസുള്ളൂ, അത് നാലും ഹെൽമെറ്റ് വെക്കാതെ ബൈക്കിൽ പോയതിന്റെ ചെറിയ പെറ്റി കേസാണ്, അല്ലാതെ ഈ ഈ വിക്രം എന്ന് പറയുന്ന ഒരാൾ ക്രിമിനൽ അല്ല എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ വേദയ്ക്ക് അതൊക്കെ അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ജഡ്ജ് ജാമ്യം കൊടുത്ത് അയാൾ എഴുന്നേറ്റ് പോകും. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ വേദന തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. സന്തോഷമോ സങ്കടമോ പ്രണയമോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ രാധയാണെങ്കിൽ അത് കണ്ടിട്ട് ആകെ വല്ലാണ്ടാവുന്നുണ്ട്. രാധയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രത്തിന് വേദന ഇഷ്ടപ്പെട്ടു ഇതോടുകൂടി കൂടി എന്ന്. രാധയുടെ മുന്നിൽ നിന്നിട്ടാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണത്. അതിനുശേഷം വേദയ്ക്ക് കൈ കൊടുക്കണ് നമ്മുടെ ആശാനൊക്കെ. നന്ദിയുണ്ട് മോളെ, മോള് വന്നില്ലായിരുന്നെങ്കിൽ ആ വക്കീലാണെങ്കിൽ കാല് മാറുകയും ചെയ്തു, സമാധാനമായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തിന് ആ വക്കീൽ നല്ല ആളാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രാധയും വരും. മോളെ, ആ വക്കീലിനെ മോൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ പേരാണ് ദർശൻ, അയാളായിട്ടാണ് എന്റെ കല്യാണം ഉറപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ കല്യാണം ഉറപ്പിച്ച ആളോ, എന്നിട്ടാണോ അയാൾ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സഹായം ചെയ്ത, ആളൊരു നല്ല മനുഷ്യനാണ് കേട്ടോ പറഞ്ഞപ്പോൾ രാധ ഓടി വരുന്നുണ്ട്. എടി, ഇത്ര നല്ലൊരു മനുഷ്യൻ ഇത്ര നല്ല വക്കീലായിട്ട് കല്യാണം ഉറപ്പിച്ചിട്ടാണോ നീ ഈ കുപ്പേന്റെ പിന്നാലെ നടക്കണത്, നിനക്കെന്താ ബുദ്ധിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മതി എന്ന് പറയുന്നുണ്ട്. അതിനെന്താ എന്ന് ചോദിക്കും. മോളെ, നല്ലൊരു മനുഷ്യനാണ് അയാൾ, അത് അയാളുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്, മോളോടൊരു ദേഷ്യം പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അതെ ദർശൻ നല്ല മനുഷ്യൻ തന്നെയാണ്, അതെനിക്ക് നന്നായി അറിയാമെന്ന് പറയും. എന്നിട്ടാണോ നീ നിന്റെ ജീവിതം നശിപ്പിക്കണേന്നൊക്കെ ചോദിക്കും. പിന്നെ ആ ജഡ്ജിയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം എന്റെ അച്ഛനെന്ന് പറഞ്ഞപ്പോൾ ആകെ ഞെട്ടണം അവർ. ഏ ഇതാണോ മോളുടെ അച്ഛൻ എന്ന് ചോദിക്കും. ഇത്ര നല്ല ഫാമിലി മറ്റുള്ള കാര്യങ്ങളുണ്ടായിട്ടാണോ നീ വീണ്ടും ഈ പിന്നെ ഇവന്റെ പിന്നാലെ നടക്കണേന്ന് പറഞ്ഞപ്പോൾ മതി, പറഞ്ഞത് തന്നെ കൂടുതൽ പറയണ്ടെന്ന് പറഞ്ഞ് രാധയുടെ കൈ തടയുന്നുണ്ട്. ആ സമയത്ത് വിക്രത്തിനെയും കൊണ്ട് നമ്മുടെ ദർശൻ വരുന്നുണ്ട്. എന്നിട്ട് നന്ദിയുണ്ട് സാറേന്ന് എന്റെ ആശാനൊക്കെ നമ്മുടെ ദർശനോട് പറയുന്നുണ്ട്. ഇതൊന്നും സാരില്ല, ഇതൊക്കെ എന്റെ ജോലിന്. അതിനുശേഷം വിക്രം വിക്രമിനോട് നമ്മുടെ ദർശൻ പറയുന്നത്, വേദനെ പോലെ ഒരു പെൺകുട്ടിയെ തൻ ഭാര്യയായി കിട്ടിയതിൽ താൻ ഭാഗ്യം ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കൈവിടരുത്, കൈയിന്റെ ഉള്ളനടിയിൽ കൊണ്ട് നടക്കണം, അത്രയ്ക്ക് നല്ല മനസ്സാണ്, അത് തനിക്ക് പതുക്കനെ തിരിച്ചറിയുന്നൊക്കെ പറഞ്ഞ് വിക്രം അപ്പോൾ thanks പറയുന്നുണ്ട് നമ്മുടെ ദർശനോട്. അതിനുശേഷം രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വിക്രം പറയുന്നു, ഞാനൊരു കുപ്പേനി, നിന്നെപ്പോലെ ഒരു പെൺകുട്ടി എനിക്ക് സെറ്റാകില്ല, നീ പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ രാധയുടെ മുഖം നന്നായി തിളങ്ങുന്നുണ്ട്. പക്ഷേ വിക്രത്തിന്റെ മുഖത്ത് നോക്കി നിന്നുകൊണ്ട് തന്നെ വേദ നമ്മുടെ രണ്ട് മിനിറ്റ് ഇങ്ങനെ നോക്കി നിൽക്കും പരസ്പരം. വീണ്ടും വീണ്ടും വേദനോട് പറയുന്നു നീ പൊക്കോ എന്ന് പറയുമ്പോൾ വേദ വേഗം ചെയ്യുന്നത് വിക്രത്തിന്റെ കൈ പിടിക്കിന്. വിക്രത്തിന്റെ കൈ പിടിച്ച് കൈ പിടിച്ചപ്പോൾ വിക്രം അങ്ങനെ ആകെ ഞെട്ടി വേദന നോക്കുന്നുണ്ട്. രാധയാണെങ്കിൽ ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കണ്. വിക്രത്തിനോട് ഒരക്ഷരം പോലും വേദ മിണ്ടാതെ കൈ പിടിച്ചപ്പോൾ ആ കൈ തടയാനോ കുടഞ്ഞു മാറ്റാനോ ഒന്നും വിക്രമും സമ്മതിക്കുന്നുണ്ടായില്ല. അത് കണ്ടപ്പോൾ ആശാൻ പറയുന്നുണ്ട്, ആ താക്കോലെടുത്ത് കൊടുക്കടാ, മോള് അവന്റെ കൂടെ പോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അപ്പോൾ അയാൾ അവർ താക്കോലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. വിക്രമിന്റെ കൈ പിടിച്ച് വേദ നേരെ വണ്ടിയുടെ അടുത്തേക്കാണ് പോകുന്നത്. വിക്രം പിന്നാലെ പോകുന്നത് കണ്ട് രാധ ഇങ്ങനെ വിഷമം സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം വിക്രം രണ്ടുപേരും കൂടെ വണ്ടിയുമ്പോൾ പോകുന്നുണ്ട്. വിക്രത്തിന്റെ തോളിൽ വേദ കൈ വയ്ക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അത് വിക്രം തടയുന്നില്ല. പിന്നെയും ഒന്നും മിണ്ടാതെ ഒരു പാട്ടൊക്കെ ഇനി പിന്നെ അത് കഴിയുമ്പോൾ വിക്രത്തിനെ വെറുതെ എന്നിങ്ങനെ കെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം കൈ തടഞ്ഞ് മാറ്റുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വേദര വീടിന്. വേദര വീട്ടിൽ ദർശനം ഇങ്ങനെ പൊരിച്ചടക്കണ് അച്ഛനും അളിയനൊക്കെ കൂടി. ഒരു ആറ് മാസമെങ്കിലും അവനകത്തിടാനുള്ളൊരു ചാൻസാണ് നീ ഇല്ലാണ്ടാക്കിയത്, അത് നിന്റെ ജീവിതം തന്നെ നശിപ്പിക്കും. ആറ് മാസം അവൻ അതിന്റെ ഉള്ളിലായാൽ ഇവൾ വേദന എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിങ്ങളെ കല്യാണം നടത്താമെന്ന് വിചാരിച്ചത് അതും കൂടി കളഞ്ഞു കുളിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ വേദനയെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? അങ്ങനെ ഒരാളിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെന്ന് മറ്റൊരാൾക്ക് കല്യാണം കഴിച്ചാൽ വേദന എന്തൊരു ബൊമ്മക്കുട്ടി എങ്ങാനാണോ? നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. വേദന മനസ്സ് എനിക്ക് നന്നായി അറിയാം, വർഷങ്ങളായി അറിയണത് കൊണ്ട് വേദ എന്റെ എന്റെ അടുത്തേക്ക് സഹായത്തിന് വന്നപ്പോൾ എനിക്ക് സഹായിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇനി ആയാലും വേദ വന്നാൽ ഞാൻ സഹായിക്കുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശങ്കരനാരായണന് ദേഷ്യം വരുന്നുണ്ട്. നീ ചെയ്തതേ മണ്ടത്തരമാണ്, അവളെ നിനക്ക് എങ്ങനെയെങ്കിലും നിന്നെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ എത്ര നാളായിന്നറിയോ, എത്ര ദിവസങ്ങളായിന്നറിയോ അവനെ പൂട്ടാനൊരു അവസരം നോക്കി നടന്നത് എന്ന് പറഞ്ഞപ്പോൾ വേദന മനസ്സ് വിഷമിപ്പിക്കാൻ എനിക്കാവില്ല എന്ന് പറഞ്ഞപ്പോൾ മതി നിർത്ത്, ഒരുത്തിനെങ്കിൽ ഏതോ ഒരുത്തൻ കെട്ടിയ താലിയിൽ വിശ്വസിച്ച് അന്ധമായി വിശ്വസിച്ച് നടക്കുന്നു. ഒരുത്തനാണെങ്കിൽ അവളെ സ്നേഹിച്ചിട്ട് അവളുടെ സ്നേഹത്തെ ആത്മാർത്ഥമായി കണ്ട് അവൾ തിരിച്ചു വരും എന്നും പറഞ്ഞിങ്ങായിട്ട് നിൽക്കണം. രണ്ട് നിങ്ങളെപ്പോലെ ഭൂലോക വിഡ്ഢികൾ ഈ ലോകത്തില്ല എന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ ഇങ്ങനെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ വർഷയും പറയുന്നുണ്ട്, നീ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരായടാ, നീ ഇനി അവൾ എന്നിട്ട് എന്താ കാര്യം, അവൾ അവനെ ഇറക്കി കൊടുത്ത് അവൾ പൊടിയും തട്ടി പോയില്ലേ അവനെയും കൊണ്ട്, നന്നായുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങനെ ദർശന ഒരുപാട് ഇങ്ങനെ ക്രൂശിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രസ് ക്ലബ്ബാണ് മീറ്റിംഗ്. ശ്രീനിവാസ സാറിനോട് ചോദിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചോദിക്കുന്നത്. എത്ര പെട്ടെന്ന് ഇങ്ങനെ ഉന്നതിയിലെത്തിയത്, ഇതിന്റെ പിന്നിൽ നല്ലൊരു പങ്ക് നിങ്ങൾ വഹിച്ചിട്ടുണ്ടല്ലോ, എം എൽ എയുടെ മകളെ കല്യാണം മുടക്കി വീട്ടിലേക്ക് പിടിച്ചുകൊണ്ട് വന്നത് കൊണ്ടല്ലേ, ആ സഹായം ചെയ്ത ഗുണ്ട ജഡ്ജ് ശങ്കരനാരായണന്റെ മകളെയല്ലേ ജഡ്ജി, ജില്ലാ ജഡ്ജിയുടെ മകളെ വിവാഹം ബലമായി കഴുത്തിൽ താലി കെട്ടി എന്നൊക്കെ എന്നൊരു വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ കാരണമല്ലേ അങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു ബലമായി കെട്ടിയതെന്ന്? വേദ എന്ന് ജില്ല ജഡ്ജിയുടെ മകൾ വേദയുമായിട്ട് എന്റെ ഒരു പാർട്ടി അനുയായി അനുയായി വിക്രം സ്നേഹത്തിലായിരുന്നു. കല്യാണം നടക്കാൻ എന്തായാലും ചാൻസ് ഇല്ലാത്തത് കൊണ്ട് അവരുണ്ടാക്കിയൊരു നാടകമായിരുന്നു അത്. അദ്ദേഹം അവൾ വേദ ഇപ്പോൾ എന്റെ അനുയായിയുടെ വീട്ടിൽ സുഖമായിട്ട് അവർ ഭാര്യയും ഭർത്താവായി ജീവിക്കുന്നുണ്ട്, ഇതിലെന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അയാൾ അവരെ വായടപ്പിക്കുന്നുണ്ട്. പിന്നീട് പല കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ മതി, ഇനി ഇതിൽ കൂടുതൽ നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അയാൾ എഴുന്നേൽക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് ചോദിച്ചെങ്കിലും അയാൾ അതിനൊന്നും മറുപടി കൊടുക്കാണ്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വിക്രമിന്റെ വീടാണ്. അമ്മ ഇങ്ങനെ പൊട്ടിക്കരയണ്. അപ്പോൾ അമ്മ കരയുമ്പോൾ ശ്രീചേട്ടത്തി സമാധാനിപ്പിക്കുന്നുണ്ട്, ചേച്ചി അമ്മേ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കാപ്പ ചുമത്തിയല്ലേ മോളെ അവൻ അറസ്റ്റ് ചെയ്തത്, കാപ്പ ചുമത്താന്ന് പറഞ്ഞാൽ ജയിലിലിടുന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ സമാധാനം, പൂജാരി പറഞ്ഞില്ലേ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീജ ആ അമ്മനോട് പറഞ്ഞതല്ലേ പൂജാരി ഒന്നും സംഭവിക്കില്ല, വിക്രം ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് അതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, പിന്നെ പൂജാരിയല്ലേ നിന്റെ മോനെ രക്ഷിക്കുന്നത്, നിന്റെ മോൻ യുദ്ധം വെട്ടാൻ പോണ ആളാരാണെന്ന് അപ്പുറത്തുള്ള ആളാരാണെന്ന് അറിയാണ്ടാണ് നിങ്ങളീ പറയുന്നത്, അല്ലാണ്ട് പൂജാരിക്കൊന്നും ഇതിലൊരു പങ്കില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കമലയുടെ ശ കരച്ചിലിന് ശക്തി കൂടുന്ന അങ്ങനെ പൊട്ടിക്കരയുന്ന ശ്രീജയ്ക്കാണെങ്കിൽ അമ്മനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണം അറിയാതെ വിഷമിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.